ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനം നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ഹൈക്കോടതി വിധി മറികടക്കാനുള്ള പിണറായി സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയിൽ നിന്ന് സി പി എമ്മും മുഖ്യമന്ത്രിയും ഒരു പാഠവും പഠിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണിതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ടി പി വധക്കേസ് ഒത്തുതീർപ്പാക്കാൻ സി പി എമ്മിനെ സഹായിച്ച യു ഡി എഫ് ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്. യു ഡി എഫ് ഭരണത്തിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച കോൺഗ്രസുകാരെ കെ കെ രമ തിരിച്ചറിയണം. സർക്കാരിന്റെ നീക്കം മനുഷ്യത്വ വിരുദ്ധമാണ്. കേരള സമൂഹത്തിന് ഇത് അംഗീകരിക്കാനാവുന്നതല്ല. തിരുവനന്തപുരത്തെ ബി ജെ പി പ്രവർത്തകനായ രഞ്ജിത്തിനെ വധിച്ച കേസിൽ പ്രതിയായ വനിതാ ശിശുക്ഷേമ വകുപ്പിൽ നിയമിക്കാനുള്ള കത്ത് സി പി എം ജില്ലാ കമ്മിറ്റി നൽകിയതും ഇതുമായി കൂട്ടി വായിക്കേണ്ടതാണ്. തിരഞ്ഞെടുപ്പിലെ തോൽവി മറികടക്കാനായി സി പി എം വീണ്ടും അക്രമ രാഷ്ട്രീയത്തിലേക്ക് തിരിയുകയാണ്. പയ്യന്നൂരിൽ B J P booth committee ആക്രമിച്ച സംഭവം ഇതിന്റെ ഉദാഹരണമാണ് എന്നും സർക്കാരിന്റെ ഇത്തരം സമീപനത്തിനെതിരെ ജനകീയ പ്രതിരോധത്തിന് ബി ജെ പി നേതൃത്വം നൽകുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടെ ഇട്ടിരുന്നു. ടി പി വധക്കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. നമുക്കതൊന്ന് നോക്കാം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ തുറന്നുവിടാൻ പിണറായി വിജയൻ തീരുമാനിക്കുന്നതിൽ ഒരത്ഭുതവും മലയാളികൾ കാണാനിടയില്ല. അല്ലെങ്കിൽ തന്നെ ഈ കൊടും ക്രിമിനലുകൾ എത്ര ദിവസം ജയിലിൽ ഉണ്ടായിരുന്നു എന്നാണ് മലയാളികൾ വിചാരിക്കുന്നത്. ഇനി ജയിലിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അവർക്ക് ജയിലിൽ നിയമങ്ങൾ എന്തെങ്കിലും ബാധകമായിരുന്നുവെന്ന് ഈ സത്യാനന്തര കാലത്ത് എന്തെങ്കിലും മലയാളി വിശ്വസിക്കുന്നുണ്ടോ? ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ തുറന്നുവിടാൻ പിണറായി വിജയൻ തീരുമാനിക്കുന്നതിൽ ഒരത്ഭുതവും മലയാളികൾ കാണാനിടയില്ല. അല്ലെങ്കിൽ തന്നെ ഈ കൊടും ക്രിമിനലുകൾ എത്ര ദിവസം ജയിലിൽ ഉണ്ടായിരുന്നു എന്നാണ് മലയാളികൾ വിചാരിക്കുന്നത്. ഇനി ജയിലിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അവർക്ക് ജയിലിൽ നിയമങ്ങൾ എന്തെങ്കിലും ബാധകമായിരുന്നുവെന്ന് ഈ സത്യാനന്തര കാലത്ത് ഏതെങ്കിലും മലയാളി വിശ്വസിക്കുന്നുണ്ടോ? അവർക്കവിടെ വീട്ടിലെ വെറൈറ്റി ഫുഡ്, ഒന്നാന്തരം മദ്യം, ആവശ്യമെങ്കിൽ മയക്കുമരുന്ന്, കമ്മ്യൂണിക്കേഷന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻസ് എല്ലാം, അതായത് ഫോൺ വിളിയും വാട്സാപ്പും മാത്രമല്ല ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അതിനപ്പുറമുള്ളതെല്ലാം അനുവദിക്കപ്പെട്ടിരുന്നു. പിന്നെ ജയിലിലിരുന്ന് സ്വർണം കടത്താം, ക്വാറി നടത്താം, ചെങ്കൽ ഖനനം നടത്താം, കല്യാണം കഴിക്കാം, വേണമെങ്കിൽ കുട്ടികളെ ജനിപ്പിക്കാം, അങ്ങനെ എന്തിനും അവർക്ക് കഴിയുമായിരുന്നു. എന്തോ പുതിയ കാര്യം സംഭവിച്ചതുപോലെയാണ് പല മാധ്യമ പ്രവർത്തകരും വാർത്ത കൊടുത്തത്. പ്രതിപക്ഷ നേതാവ് സതീശൻ ജി ഞെട്ടുന്നത്. ഇതെല്ലാം എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള നാടകമാണ്. വടകര എം എൽ എയും ചന്ദ്രശേഖരന്റെ ധാർമ്മിക പത്നിയുമായ ശ്രീമതി കെ കെ രമയും ഞെട്ടുന്നുണ്ടാവില്ല. കാരണം ചന്ദ്രശേഖരൻ കൊലക്കേസ് പിണറായി വിജയനിലേക്ക് എത്തുമെന്ന് ഉറപ്പായപ്പോൾ സഹായത്തിനെത്തിയ കുഞ്ഞാലിക്കുട്ടിയുടെയും തിരുവഞ്ചൂരിനോടും ഉമ്മൻചാണ്ടിയുടെ മകനോടും പിന്നെ ആജീവനാന്ത പിണറായി ഏജന്റായ വി ഡി സതീശനോടുമൊപ്പം അവരും ഒരു U D F M L A ആണല്ലോ. താത്വികമായി പറഞ്ഞാൽ ഫാസിസ്റ്റ് മോദിയും നാസി സംഘപരിവാറുമാണ് അവരുടെ മുഖ്യ ശത്രു. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന താരം പിണറായി ശത്രുവിന്റെ ശത്രു മാത്രം. അടിക്കുറിപ്പ്.
ജയിലിലെ കാര്യങ്ങളൊക്കെ അറിയാൻ മുഖ്യനുള്ള എല്ലാ അധികാരങ്ങളും പ്രതിപക്ഷ നേതാവിനുമുണ്ട്. ഇങ്ങനെയായിരുന്നു അദ്ദേഹം പോസ്റ്റ് ഇട്ടത്.